ദേശീയപാത എൺപത്തിയഞ്ചിൽ ഇടുക്കി പള്ളിവാസൽ മൂലക്കടയ്ക്ക് സമീപം മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്ത് ഏറ്റവും വേഗത്തിൽ നിർമ്മാണം നടത്തി റോഡിന്റെ സുരക്ഷ ഉറപ്പാക്കുമെന്ന് നിർമ്മാണ ചുമതലയുള്ളവർ അറിയിച്ചു. അതേസമയം അടിമാലി എന്ന പോലെ പള്ളിവാസലിന് സമീപവും മണ്ണിടിച്ചിലുണ്ടായത് അശാസ്ത്രീയ നിർമ്മാണം മൂലമാണ് എന്നാണ് ആരോപണം.
இந்த பள்ளிவாசல் மூலக்கடை பக்கம் இடிஞ்சு போயிடுச்சு. அது அவங்க வந்து ஒரு சும்மா ராத்திரி தோண்டிட்டு என்ன ஏதுன்னு சொல்லாமல் ஒரு பாதுகாப்பு இல்லாமல் போயிடுறாங்க. அவங்க ரோடு மாத்திரம் தோண்டிட்டு மாத்திரம் போகிறாங்க ஒழிச்சு அதை கரெக்ட் பண்ணி வச்சுட்டு போக மாட்டேங்காங்க. நேற்றுலாம் ராத்திரி இடிஞ்சு பெரிய வளாகி போச்சு. மூணாறு வரைக்கும் இதே தான், கொஞ்சம் கொஞ்சமாக தான் வேலை செய்கிறாங்களே ஒழிஞ்சு இதை கரெக்டாக வேலை செய்ய மாட்டாங்க. ஒரு பித்தி எடுத்து வச்சுட்டு போயிடுறாங்க. அது சும்மா வைக்காங்க, அது இடிஞ்சு கீழே போயிடுது.
അടിമാലിക്ക് പിന്നാലെ പള്ളിവാസൽ മൂലക്കടയ്ക്ക് സമീപവും ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട നിർമ്മാണ ജോലികൾ നടക്കുന്നിടത്ത് മണ്ണിടിഞ്ഞതോടെ അശാസ്ത്രീയ നിർമ്മാണമാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്ന ആക്ഷേപം ശക്തമാകുകയാണ്. നവീകരണ ജോലികളുടെ ഭാഗമായി ഇവിടെ ഒരു ഭാഗത്ത് മണ്ണ് നീക്കുകയും മറുഭാഗത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് വീതി വർദ്ധിപ്പിക്കുന്ന ജോലികളും നടക്കുന്നുണ്ട്. ഇവിടെയാണ് റോഡിടിഞ്ഞു പോയിട്ടുള്ളത്. അശാസ്ത്രീയമായ മണ്ണെടുപ്പാണ് ഇടിച്ചിലിന് കാരണമെന്നാണ് പരാതി ഉയരുന്നത്.
വളരെ അനധികൃതമായിട്ടുള്ള മണ്ണെടുപ്പും മിഷനറി ഉപയോഗിക്കുന്നത് താഴത്തെ റോഡിന്റെ താഴത്തെ ഭാഗങ്ങളിലേക്ക് റിട്ടേൺ വാൾ പണിയുക. നാല് ദിവസം കൊണ്ട് അത് പൊളിച്ചു മാറ്റുകയും അഞ്ചാമത്തെ ദിവസം ലോഡ് കണക്കാണ് മണ്ണുകൾ തട്ടി നിരത്തിക്കൊണ്ട് ലോഡ് കൂട്ടുകയും റോഡിന് അപകട ഭീഷണിയായാണ് പണിയെടുത്തോണ്ടിരിക്കുന്നത്.
என்ஹெச் ரோட்டில் ஒண்டி இடிஞ்சு வண்டி தடசெல்லாம் இருக்குது. அது இல்லாமல் இன்னும் கலந்து இடிகிறதுக்கும் வாய்ப்பு கணக்கு இருக்குது. அதனால் என்ஹெச்காரங்க கரெக்டான முறையில் வேலை செய்யணும்.
അതേസമയം മൂലക്കടയ്ക്ക് സമീപം മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്ത് ഏറ്റവും വേഗത്തിൽ നിർമ്മാണം നടത്തി റോഡിന്റെ സുരക്ഷ ഉറപ്പാക്കുമെന്ന് നിർമ്മാണ ചുമതലയുള്ളവർ പറഞ്ഞു.
ഈ മണ്ണെല്ലാം മാറ്റിയിട്ട് തന്നെ അത് കോൺക്രീറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുക. വണ്ടികളെല്ലാം നിലവിൽ വണ്ടികളൊന്നും ബ്ലോക്ക് ആവുന്നില്ല. രണ്ട് സൈഡ് വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ട്രാഫിക് പോകാൻ ഒരു ബുദ്ധിമുട്ടും നിലവിലില്ല. രണ്ട് ദിവസം കൊണ്ട് തന്നെ ഇവിടുത്തെ കോൺക്രീറ്റ് വർക്കെല്ലാം തീർത്തു.
ദേശീയപാതയുടെ ഒരു ഭാഗം റോഡിടിഞ്ഞു പോയ നിലയിലാണ്. നിർമ്മാണത്തിലിരുന്ന സംരക്ഷണ ഭിത്തിയും തകർന്നു. നിലവിൽ ഇതുവഴി ഗതാഗതം ഒറ്റവരിയായി ക്രമീകരിച്ചിട്ടുണ്ട്. പാതയോരം ഇനിയും ഇടിഞ്ഞാൽ ഇതുവഴിയുള്ള ഗതാഗതം പ്രതിസന്ധിയിലാകും. Kerala Vision News, Idukki.